അധ്യായം പതിനെട്ട് അനന്തരമോഹൻ അദ്ദേഹം വിട്ട് കൊരിന്തിൽ ചെന്നു എല്ലാവരും റോമാ നഗരം വിട്ട് പോകണമെന്ന് ക്ലൗദിയോസ് കൽപ്പിച്ചത് കൊണ്ട് ഇത്തിലിൽ നിന്ന് ആയിടയ്ക്ക് വന്നവനായി പൊന്തോസ്കാരൻ അക്കുലാസ് എന്ന പേരുള്ള യഹൂദിനെയും അവൻ്റെ ഭാര്യ പ്രിസ്കില്ലയും കണ്ട് അവരെടുക്കൽ ചെന്നു തൊഴിൽ ഒന്നായ കൊണ്ട് അവൻ അവരോടുകൂടെ പാർത്തു വേല ചെയ്തു പോന്നു തൊഴിൽ കൂടാരപ്പണിയായിരുന്നു എന്നാൽ ശബ്ദം അവൻ പള്ളിയിൽ സമ്പാദിച്ച് യഹൂദന്മാരെയും യവനന്മാരെയും സമ്മതിപ്പിച്ചു ശീലാസും തിമോത്യോസും മക്കതോളിൽ നിന്ന് വന്നാറേ പൗരോസ്വജനഘോഷണത്തിൽ ശുഷ്കാന്തി പൂണ്ട് യേശു തന്നെ ക്രിസ്തു എന്ന യഹൂദന്മാർക്ക് സാക്ഷീകരിച്ചു അവർ എതിർപ്പറുകയും ദുഷിക്കുകയും ചെയ്യുകയാൽ അവൻ വസ്ത്രം കുടഞ്ഞു നിങ്ങളുടെ നാശത്തിന് നിങ്ങൾ തന്നെ ഉത്തരവാദികൾ ഞാൻ നിർമ്മലൻ ഇനിമേൽ ഞാൻ ജാതരടുക്കൽ പോകുമെന്ന് അവരോട് പറഞ്ഞു അവൻ അവിടെ വിട്ട് തീത്തോസ് യുസ്തോസ് എന്ന ഒരു ദേവഭക്തൻ്റെ വീട്ടിൽ ചെന്നു അവന്റെ വീട് പള്ളിയോട് തൊട്ടിരുന്നു പള്ളി ക്രിസ്പോസ് തന്റെ തൻ്റെ സകല കുടുംബത്തോടും കൂടെ കർത്താവിൽ വിശ്വസിച്ചു കുരുന്തരിൽ അനേകർ വചനം കേട്ട് വിശ്വസിച്ച് സ്നാനമേറ്റു രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട് നീ ഭയപ്പെടാതെ പ്രസംഗിക്കുക മിണ്ടാതിരിക്കരുത് ഞാൻ നിന്നോടുകൂടെ ഉണ്ട് ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട് എന്ന് അരൾ ചെയ്തു അങ്ങനെ അവൻ ഒരാണ്ടും ആറുമാസവും അവരുടെ ദേവചനം ഉപദേശിച്ചുകൊണ്ട് താമസിച്ചു ഗല്യോൻ ആഘായിൽ ദേശാധിപതിയായി വാടുമ്പോൾ യഹൂദന്മാർ പൗലോസിന് നേരെ ഒരുമനപ്പെട്ട് എഴുന്നേറ്റു അവനെ ന്യായാസനത്തിന്റെ മുൻപായി കൊണ്ടു ഇവൻ ന്യായപ്രമാണത്തിന് വിരോധമായി ദേവത്തെ ഭജിപ്പാൻ മനുഷ്യരെ സമ്മതിപ്പിക്കുന്നുവെന്ന് പറഞ്ഞു പൗലോസ് വായു തുറപ്പാൻ ഭാവിക്കുമ്പോൾ ഗെല്യോൻ യഹൂദന്മാരോട് യഹൂദന്മാരെ വല്ല അന്യായമോ വല്ലാത്ത പാതകമോ ആയിരുന്നെങ്കിൽ ഞാൻ ക്ഷമയോടെ നിങ്ങളുടെ സങ്കടം കേൾക്കുമായിരുന്നു വചനത്തെയും നാമങ്ങളെയും നിങ്ങളുടെ ന്യായപ്രമാണത്തെയും സംബന്ധിച്ചുള്ള തർക്ക സംഗതികളെങ്കിലോ നിങ്ങൾ തന്നെ നോക്കിക്കൊഴുവേൻ ഈ വയക്കെ ന്യായാധിപതിയാകുവാൻ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞ് അവരെ ന്യായാസനത്തിൽ നിന്ന് പുറത്താക്കി എല്ലാവരും പള്ളിപ്രമാണയ സ്വസ്തനേസിനെ പിടിച്ച് ന്യായാസനത്തിന്റെ മുൻപിൽ വെച്ചടിച്ചു ഇതൊന്നും ഗല്യോൻ കൂട്ടാക്കിയില്ല പൗലോസ് പിന്നെ കുറെനാൾ പാർത്ത ശേഷം സഹോദരന്മാരുടെ യാത്ര പറഞ്ഞിട്ട് തനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നതിനാൽ കെമിറയിൽ വെച്ച് തലശ് അവരും ചെയ്യിച്ചിട്ട് പ്രിസ്കില്ലയോടും അക്കുല്ലാസനോടും കൂടെ കപ്പൽ കയറി സുറയിലേക്ക് പുറപ്പെട്ട് എഫ് എ സോസിലെത്തി അവരെ അവിടെ വിട്ടു അവൻ പള്ളിയിൽ ചെന്ന യഹൂദന്മാരോട് സംഭാഷിച്ചു കുറെ കൂടെ താമസിക്കണമെന്ന് അവർ അപേക്ഷിച്ചിട്ട് അവൻ സമ്മതിക്കാതെ ദൈവഹിതമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെടുക്കൽ മടങ്ങി വരുമെന്ന് പറഞ്ഞ് വിട വാങ്ങി എഫേസോസിൽ നിന്ന് കപ്പൽ നീക്കി കൈസ്രേൽ വന്നിറങ്ങി എറുസലേമിലേക്ക് ചെന്ന് സഭയെ വന്ദനം ചെയ്തിട്ട് അന്ത്യോക്കയിലേക്ക് പോയി അവിടെ കുറെ നാൾ താമസിച്ച ശേഷം പുറപ്പെട്ട് ക്രമത്താലെ ഗിലാത്ത് ദേശത്തിലും ഫ്രുഗ്യയിലും സഞ്ചരിച്ചു ശിക്ഷന്മാരെയൊക്കെ ഉറപ്പിച്ചു അലക്സാന്തക്കാരനായി വാഗുവായ്പവും തിരുവഴുത്തുകളിൽ സാമർഥ്യവുമുള്ള അപ്പലോസെന്ന പേരുള്ള രേഹുദൻ രേഹുതൻ എഫേസോസിലെത്തി അവൻ കർത്താവിൻ്റെ മാർഗത്തിൽ ഉപദേശം ലഭിച്ചവനായിരുന്നു യുഹനാൻ്റെ സ്നാനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞിരുന്നു എങ്കിലും ആത്മാവിൽ എരിവളവനാകിയാൽ അവൻ യേശുവിൻ്റെ വസ്തുത സൂക്ഷ്മമായി പ്രസ്താവിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു അവൻ പള്ളിയിൽ പ്രാഗൽഭത്തോടെ പ്രസംഗിച്ചു തുടങ്ങി അക്കുല്ലാസും പ്രിസ്കില്ലയും അവൻ്റെ പ്രസംഗം കേട്ടാറേ അവനെ ചേർത്തുകൊണ്ട് ദൈവത്തിൻ്റെ മാർഗം അധികം സ്പഷ്ടമായി അവന് തെളിയിച്ചു കൊടുത്തു അവൻ ആഘായിലേക്ക് പോകും അനുശിച്ചപ്പോൾ സഹോദരന്മാർ അവനെ ഉത്സാഹിപ്പിക്കുകയും അവനെ കൈക്കൊള്ളേണ്ടതിനായി ശിക്ഷന്മാർക്ക് എഴുതുകയും ചെയ്തു അവിടെ എത്തിയാറെ അവൻ ദേവകൃപയാൽ വിശ്വസിച്ചവർക്ക് വളരെ പ്രയോജനമായി തീർന്നു യേശു തന്നെ ക്രിസ്തു എന്ന് അവൻ തിരുവഴുത്തുകളാൽ തെളിയിച്ചു ബലത്തോടെ കുതന്മാരെ പരസ്യമായി ഗണ്ണിച്ചു കളഞ്ഞു